തലയ്ക്കെല്ലാം വല്ലാത്ത തരിപ്പ് തോന്നി ശ്രുതിക്ക്. നേരത്തെ നടന്ന കാര്യങ്ങൾ അവളുടെ മനസ്സിൽ നിന്നും അങ്ങനെയൊന്നും മാഞ്ഞു പോകുന്നതല്ലായിരുന്നു. എങ്കിലും പുറത്തെ കാഴ്ചകളിലേക്ക് കണ്ണു നട്ട് നിൽക്കുമ്പോൾ തൻ്റെ ദുരവസ്ഥയെക്കുറിച്ച് ഓർത്ത് അവളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒഴുകുന്നുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ പുറത്തൊരു ഇരമ്പലോടെ പെയ്തിറങ്ങുന്ന മഴയിലേക്കും അവൾ കണ്ണു നട്ട് നോക്കി നിന്നു. അവൾ ഓർക്കുകയായിരുന്നു, ഈ മഴ ഭൂമിയിലേക്ക് പെയ്തിറങ്ങുന്ന പോലെയാണ് തൻ്റെ അവസ്ഥയും. ദിശയില്ലാതെ ഒഴുകുന്ന മഴവെള്ളം മനുഷ്യൻ നിർമ്മിക്കുന്ന വഴികളിലൂടെ അതൊഴുകിയിറങ്ങുന്നു. തന്നെ ആരൊക്കെയോ ചേർന്ന് നിയന്ത്രിക്കുകയല്ലേ? അല്ല, തൻ്റെ അവസ്ഥ അങ്ങനെ ആയിപ്പോയി. ജനവാതിൽ കമ്പിയുടെ മേൽ കൈകൾ ചേർത്ത് വെച്ച് ആ കൈകളുടെ മേൽ തൻ്റെ നെറ്റി ചേർത്ത് വെച്ച് പുറത്തെ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ശ്രുതി. പെട്ടെന്നാണ് തൻ്റെ ശരീരത്തിൽ എല്ലാം വല്ലാത്തൊരു സുഗന്ധം നിറയുന്നത് പോലെ അവൾക്ക് തോന്നിയത്. പതിയെ കൈയുടെ ഭാഗമൊന്ന് ശ്രുതി തൻ്റെ നാസികയുടെ അടുത്തേക്ക് ചേർത്ത് വെച്ചു, ആഞ്ഞു വലിച്ചു. അതെ, അവൻ്റെ ഗന്ധം. കണ്ണടച്ചതും പഴയ കാര്യങ്ങളെല്ലാം അവൾക്ക് ഓർമ്മ വന്നതും ആ നിമിഷം തന്നെ അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. പുറകിൽ ആരോ നിൽക്കുന്നത് പോലെ തോന്നി തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു തന്നെ നോക്കി പുഞ്ചിരിക്കുന്ന ത്രിലോകിന്റെ അമ്മയെ. അവർ അവളുടെ അടുക്കലേക്ക് നിന്നുകൊണ്ട് അവളോടായി പറഞ്ഞു, കുട്ടി, ഇവിടെ നടന്ന കാര്യങ്ങൾ കുട്ടിക്ക് മനോവിഷമം കൂട്ടിയെന്നറിയാം. അവർക്ക് വേണ്ടി ഈ അമ്മ കുട്ടിയോട് ക്ഷമ ചോദിക്കുന്നു. അയ്യോ അമ്മേ, എന്തൊക്കെയാണ് ഈ പറയുന്നത്? എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, ഞാനും ശ്രദ്ധിക്കണമായിരുന്നു. അവൾ തൻ്റെ തല താഴ്ത്തിക്കൊണ്ട് കുറ്റബോധത്തോടെ പറഞ്ഞു. അമ്മയും മകളും അങ്ങനെയാണ്, അങ്ങനെയുമുണ്ട് കുറച്ചു പേർ. ഇങ്ങനെ മുറിയിൽ ചടഞ്ഞുകൂടിയിരിക്കാതെ ഒന്ന് പോയി ഫ്രഷായി വരൂ, അപ്പോഴേക്കും വിളക്ക് കത്തിക്കാറാവും. നീന്തൽ അറിയാമെങ്കിൽ അപ്പുറത്ത് കുളക്കടവുണ്ട്, അവിടെ പോയി കുളിച്ചോളൂ. അത്രയും പറഞ്ഞ് അവളുടെ മുഖത്ത് തഴുകി പുഞ്ചിരിയോടെ നടന്നകന്നു ത്രിലോകിന്റെ അമ്മ. പതിയെ ശ്രുതി ഒന്ന് കണ്ണാടിയിൽ നോക്കി. ശരിയാണ്, ആകെ വാടി തളർന്ന പോലെയുണ്ട്. തന്റെ സങ്കടം തന്നിൽ തന്നെ ഒതുങ്ങട്ടെ, വെറുതെ മറ്റുള്ളവരെ കൂടി വേദനിപ്പിക്കേണ്ട എന്നവൾ സ്വയം മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഉടുത്തു മാറാനുള്ള വസ്ത്രവും എടുത്ത് പതിയെ കുളക്കടവിലേക്ക് നടന്നു നീങ്ങി. മുറ്റത്തിറങ്ങിയപ്പോൾ വല്ലാത്തൊരു തണുപ്പ് അവളെ പൊതിഞ്ഞു. ഇപ്പോഴും മഴ ചെറുതായി പെയ്യുന്നുണ്ട്. അതിനെ വകവയ്ക്കാതെ അവൾ വേഗം കുളക്കടവിലേക്ക് കയറി മറപ്പുരയിൽ തന്റെ വസ്ത്രങ്ങൾ എടുത്തു വെച്ച് മാറുവരെയായി ഒരു കച്ച കെട്ടി പതിയെ കുളത്തിലേക്ക് ഇറങ്ങി. കുളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന താമരയും ചെറുതായി ചിന്നിച്ചിതറി പെയ്യുന്ന മഴയും ശ്രുതിയുടെ മനസ്സിന് വല്ലാതെ കുളിർമയേകി. ഒന്ന് മുങ്ങി നിവർന്നതും അവൾക്ക് വല്ലാത്തൊരു ഉന്മേഷം തോന്നി. പതിയെ ഒന്ന് നീന്തി തിരിഞ്ഞു വന്ന് ഒന്നും കൂടി മുങ്ങി നിവർന്നതും തന്റെ പുറം കഴുത്തിലായി അടിക്കുന്ന ചുടുനിശ്വാസത്തിൽ അവൾ പൊള്ളിപ്പിടഞ്ഞു പോയി. തന്റെ പുറകിൽ ആരോ നിൽക്കുന്നത് പോലെ ശ്രുതിക്ക് തോന്നി. ഞൊടിയിടയിൽ അവളുടെ കണ്ണുകൾ പേടിയിൽ നിറഞ്ഞു. ധൈര്യം സംഭരിച്ച് അവൾ തിരിഞ്ഞു നോക്കുവാൻ ഒരുങ്ങിയതും ബലിഷ്ഠമായ ഒരു കൈവന്ന് അവളുടെ അരയിലൂടെ ചേർത്ത് അവനിലേക്ക് ചേർത്ത് പിടിച്ചതും ഒരേ സമയമായിരുന്നു. ആ കൈകളുടെ ബലത്തിൽ നിന്ന് തന്നെ അവൾക്ക് മനസ്സിലായി തന്റെ പുറകിൽ നിൽക്കുന്നവൻ ആരാണെന്ന്. എന്താ ഭാര്യ ഇങ്ങനെ നിന്ന് വിറയ്ക്കുന്നത്? ഒരു നിമിഷം സ്വബോധത്തിലേക്ക് വന്ന ശ്രുതി അവന്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞു. വിട്, എനിക്ക് പോണം, വിടാനല്ലേ പറഞ്ഞത്? അവൾ അവന്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞതും തന്റെ ഇടത് കൈയും കൂടി അവളുടെ അരയിലൂടെ ചേർത്ത് അവനിലേക്ക് കൂടുതൽ ചേർത്ത് നിർത്തി ത്രിലോക്. അവളുടെ നഗ്നമായ ഷോൾഡറിൽ അവൻ തന്റെ താടിത്തുമ്പ് കുത്തി നിന്നു. അവന്റെ കുറ്റിരോമത്താടികൾ അവളുടെ ഷോൾഡറിലായി കുത്തിയിറങ്ങിയതും അവൾ വേദനയിൽ ഒന്ന് എരിവ് വലിച്ചു പോയി. ആ!
അവൻ്റെ നഗ്നമായ ശരീരത്തിന്റെ ചൂടും ഈ സമയം അവളിലേക്ക് പടരുന്നുണ്ടായിരുന്നു. എന്തോ ഒരു ഉൾപ്രേരണയിൽ അവളെ പിടിച്ചവൻ തിരിച്ച് തന്റെ നേർക്ക് മുഖാമുഖം നിർത്തി. ഒരു നിമിഷ നേരം കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ശ്രുതിക്ക് എന്താണ് അവിടെ സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. അവളുടെ കൈകൾ അവൾ പോലും അറിയാതെ അവന്റെ ഇരു ഷോൾഡറിലായി ചേർന്ന് നിന്നു. മുന്നിൽ നനഞ്ഞൊട്ടിയ ഒറ്റമുണ്ടും ധരിച്ചു നിൽക്കുന്ന തന്റെ പെണ്ണിനെ ത്രിലോക് അല്പനേരം നോക്കി നിന്നു. ശ്രുതിയും അവനെ നോക്കിക്കാണുകയായിരുന്നു. അവന്റെ ഹേസൽ കണ്ണുകളിലെ ആഴത്തിൽ താൻ മുങ്ങിപ്പോകുമോ എന്ന് പോലും അവൾ ഒരു വേള ഭയപ്പെട്ടു. പെട്ടെന്നാണ് അവന്റെ കണ്ണുകൾ ഒരു വസ്തുവിൽ കുടുങ്ങിയത്. അവളുടെ മാറിടുക്കിലായി പറ്റിച്ചേർന്ന് കിടക്കുന്ന കുഞ്ഞു ലോഹം കണ്ടതും അവന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. അവളുടെ മാറിലായി ചേർന്ന് കിടക്കുന്ന താൻ ചാർത്തിയ താലി കണ്ടതും മറ്റൊന്നും ചിന്തിക്കാതെ അവൻ അവന്റെ മുഖമൊന്ന് കുനിച്ചുകൊണ്ട് അവളുടെ മാറിടുക്കിലായി പറ്റിച്ചേർന്ന് കിടക്കുന്ന താലി തന്റെ വായാൽ കടിച്ചെടുത്തുകൊണ്ട് അവളെ വശ്യമായി ഒന്ന് നോക്കി ത്രിലോക്. ഈ സമയം അവന്റെ നിശ്വാസം അവളുടെ മാറിടുക്കിലും നെഞ്ചിലുമായി തട്ടിയപ്പോൾ ശ്രുതിയുടെ കുഞ്ഞു ശരീരം ഒന്ന് വിറച്ചു പോയി. പെട്ടെന്നാണ് തിമിർത്ത് മഴ പെയ്തത്. ആ മഴയിൽ ഇരുവരും നനഞ്ഞു കുതിർന്നു പോയി. സ്വബോധത്തിലേക്ക് വന്ന ശ്രുതി അവനെ പിടിച്ചു തള്ളി. പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയായതിനാലും ബാലൻസ് കിട്ടാതെ ത്രിലോക് വെള്ളത്തിലേക്ക് വീണു. ഒന്ന് മുങ്ങി നിവർന്ന ത്രിലോക് കണ്ടു പടിക്കെട്ടുകൾ വേഗത്തിൽ ഓടിക്കയറുന്ന തന്റെ പെണ്ണിനെ. ശ്രുതിക്ക് ഒരേ സമയം സങ്കടവും ദേഷ്യവും വരുന്നുണ്ടായിരുന്നു. മറപ്പുരയിൽ നിൽക്കുമ്പോൾ അവളുടെ ഇരു കണ്ണുകളും നിറഞ്ഞൊഴുകി. ഇതിനൊരു അവസാനം ഉണ്ടാകണമെന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ചു. എത്രയൊക്കെ ഓടി ഒളിച്ചാലും ശ്രുതി, എന്നിൽ നിന്ന് നിനക്ക് മോചനം ഇനി ഉണ്ടാകില്ല. കുറച്ച് കഷ്ടപ്പെട്ടാണെങ്കിലും നിന്നെ ഞാൻ എന്റേതാക്കി മാറ്റിയിരിക്കും. പറയുന്നത് ഈ ത്രിലോകാണ്. നനഞ്ഞ മുടിയിഴകളെ മുകളിലേക്ക് മാടി ഒതുക്കി അവൻ പതിയെ പടിക്കെട്ടുകൾ കയറി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എങ്ങനെയാണ് തിരിച്ച് മുറിയിലെത്തിയതെന്ന് ശ്രുതിക്ക് പോലും അറിയില്ല. കാരണം അവൾ അത്രയും തളർന്നു പോയിരുന്നു. കണ്ണുകൾ നിറച്ചുകൊണ്ട് തന്നെ ശ്രുതി ഒരു വർഷങ്ങൾക്ക് മുന്നേ അവളുടെ ജീവിതത്തിൽ നടന്ന മറക്കാനാവാത്ത സംഭവം ഓർത്തെടുക്കുവാൻ തുടങ്ങി. ഒരു വർഷം മുമ്പ് ഈ കാണുന്ന ശ്രുതിയല്ലായിരുന്നു അവൾ. പാറിപ്പറന്ന് നടക്കുന്ന ഒരു പൂമ്പാറ്റ. SN കോളേജിലെ രണ്ടാം വർഷ ബിരുദധാരിയായിരുന്നു അവൾ. കോളേജിലെ എല്ലാ പെൺകുട്ടികളെ പോലെയും അവളും അടിച്ചു പൊളിച്ച് ആസ്വദിച്ചു അവളുടെ കോളേജ് കാലം. കുഞ്ഞിലെ അമ്മ മരിച്ചുപോയ ശ്രുതിക്ക് അച്ഛനും മുത്തശ്ശിയുമായിരുന്നു കൂട്ട്. അങ്ങനെ ഇരിക്കാണ് ഒരു ദിവസം ക്ലാസ് റെപ്രസെന്റേറ്റീവ് വന്ന് പറഞ്ഞത് കോളേജിൽ നിന്ന് ടൂർ പോകുന്നുണ്ടെന്ന്. അത് കേട്ടപ്പോൾ തന്നെ ശ്രുതി ഒന്ന് മടിച്ചു. കാരണം ഇത്രയും നാളായിട്ടും അച്ഛനെയും മുത്തശ്ശിയും വിട്ട് അവൾ എങ്ങോട്ടേക്കും തനിച്ച് പോയിട്ടില്ലായിരുന്നു. വീട്ടിലെത്തിയതും രണ്ടുപേരോടും കാര്യം അവതരിച്ചപ്പോൾ രണ്ടുപേരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, പെൺകുട്ടിയാണെങ്കിലും യാത്രകളൊക്കെ പോകണം, പ്രത്യേകിച്ച് കോളേജിൽ നിന്നും ആകുമ്പോൾ. പിന്നീട് അതൊക്കെ ഓർക്കുമ്പോൾ ഒരു സുഖം നൽകും. അതുകൊണ്ട് തന്റെ മകൾ നിർബന്ധമായും പോകണമെന്ന് ശ്രുതിയുടെ അച്ഛൻ വാശി പിടിച്ചു. എല്ലാത്തിനും സപ്പോർട്ടായി നിൽക്കുന്ന അച്ഛനായതുകൊണ്ടും തന്നെ അത്രമാത്രം സ്നേഹിക്കുന്നത് കൊണ്ടും മറുത്ത് പറയാൻ ശ്രുതിക്കും തോന്നിയില്ല. അവരുടെ സന്തോഷം എന്തുകൊണ്ടും തല്ലിക്കെടുത്തുവാൻ അവൾ ആഗ്രഹിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ ഒരു യാത്ര എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിക്കുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല.
മൈസൂരിലേക്കുള്ള യാത്രയായിരുന്നു. അച്ഛനായിരുന്നു കോളേജിൽ കൊണ്ടുപോയി യാത്രയാക്കിയത്. 5 ദിവസത്തെ ട്രിപ്പിൽ ശ്രുതി വളരെ വളരെ സന്തോഷവതിയായിരുന്നു. യാത്രയിലുടനീളം പാട്ടും ഡാൻസുമായി ശ്രുതിയും കൂട്ടരും ആർത്തുല്ലസിച്ചു. പിറ്റേന്ന് പുലർച്ചയോടുകൂടി അവർ എല്ലാവരും മൈസൂരിൽ എത്തിച്ചേർന്നു. അത്യാവശ്യം നല്ല തണുപ്പുണ്ടായതുകൊണ്ട് തന്നെ ശ്രുതി വല്ലാതെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. തന്റെ കയ്യിലുള്ള ഷോളെടുത്ത് അവൾ തന്റെ ശരീരം ഒന്നാകെ പൊതിഞ്ഞു. അതിപ്രശസ്തമായ മൈസൂർ പാലസും മ്യൂസിയവും മൃഗശാലകളുമെല്ലാം കൗതുകമുണർത്തുന്ന പുതു കാഴ്ചകളായിരുന്നു ശ്രുതിക്ക്. എടി, ആകെ പെട്ടുപോയല്ലോ, ഞാൻ പീരിയഡ്സായി, ശ്രുതിയുടെ സുഹൃത്തായ അശ്വതി ശ്രുതിയോടായി പറഞ്ഞതും ശ്രുതി അവളോട് ചോദിച്ചു, നീ പാഡൊന്നും കൊണ്ടുവന്നില്ലേ? കൊണ്ടുവന്നിരുന്നടി, പക്ഷെ ബാഗ് കോളേജിൽ വെച്ച് മറന്നുപോയി. ഇനിയിപ്പോ എന്ത് ചെയ്യും? അല്പനേരം ആലോചിച്ചതിന് ശേഷം ശ്രുതി അശ്വതിയോടായി പറഞ്ഞു, നമുക്ക് മാമിനോട് പോയി ചോദിക്കാം, ആരുടെയെങ്കിലും കയ്യിലുണ്ടോ എന്ന്. അല്ലെങ്കിൽ ഈ ഹോട്ടലിന്റെ ഓപ്പോസിറ്റ് ഒരു മെഡിക്കൽ ഷോപ്പുണ്ട്, അവിടെ നിന്ന് വാങ്ങിക്കാം. ഓക്കെ. ശ്രുതി അങ്ങനെ പറഞ്ഞതും അശ്വതിക്ക് സന്തോഷമായി. പരിചയമുള്ള എല്ലാ പെൺകുട്ടികളോടും അവർ സഹായം ചോദിച്ചെങ്കിലും ആരുടെ കയ്യിലും ഇല്ലായിരുന്നു. പിന്നീട് മാമിനോട് പെർമിഷൻ വാങ്ങി അവർ നേരെ ഓപ്പോസിറ്റുള്ള മെഡിക്കൽ ഷോപ്പിലേക്ക് പോകുവാൻ തീരുമാനിച്ചു. നോക്ക് ശ്രുതി, അശ്വതി, വിനോദ് സാറിനെ കൂട്ടി വേണം പോകാൻ, തനിച്ച് പോകരുത് കേട്ടല്ലോ. പക്ഷേ മാം, വിനോദ് സാറിനോട് ഞങ്ങൾ ഇതെങ്ങനെ പറയും? ശ്രുതിക്കും അശ്വതിക്കും വല്ലാതെ ചടപ്പ് തോന്നി. അവരുടെ അവസ്ഥ മനസ്സിലാക്കിയ മാം പറഞ്ഞു, വേറെ എന്തെങ്കിലും വാങ്ങാനെന്ന് പറയൂ, സാറിനെ കൂട്ടാതെ പുറത്തേക്ക് ഇറങ്ങരുത്, അന്യ സ്ഥലമാണ്, നമുക്ക് പരിചയമില്ല എന്ന് ഓർമ്മ വേണം. ശരി മാം. രണ്ടുപേരും വിനോദ് സാറിന്റെ റൂമിന്റെ മുന്നിൽ ചെന്ന് വാതിലിനൊന്ന് തട്ടി. സാർ വാതിൽ തുറന്നു. പക്ഷെ നിർത്താതെ ചുമക്കുകയും തുമ്മുകയും ചെയ്യുന്ന സാറെ കണ്ടതും അവർക്ക് ഏകദേശം കാര്യം മനസ്സിലായി. എന്താ എന്താ രണ്ടുപേരും ഇവിടെ? തലവേദന എടുത്തിട്ടാണെന്ന് തോന്നുന്നു. വിനോദ് സാർ തന്റെ നെറ്റിൽ കൈകൾ വെക്കുന്നുണ്ടായിരുന്നു. ചോദിച്ചത് കേട്ടില്ലേ എന്താ വേണ്ടതെന്ന്? വിനോദ് സാറിന് തീരെ വയ്യാന്നുള്ളത് ആ മുഖം കണ്ടപ്പോൾ തന്നെ രണ്ടുപേർക്കും തോന്നി. അത് സാർ, ഞങ്ങൾക്കൊന്ന് മെഡിക്കൽ സ്റ്റോറിൽ പോകുവാനാണ്, സാറിനെയും കൂട്ടി പോകുവാനാണ് രൂപ മാം പറഞ്ഞത്. പക്ഷെ സാറിന് സുഖമില്ലല്ലോ, ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ പോയിട്ട് വരാം, ഇതിന് നേരെ ഓപ്പോസിറ്റുള്ള സ്ഥലമല്ലേ. സത്യത്തിൽ വിനോദ് സാറിന് തീരെ വയ്യായിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾ പറഞ്ഞു, എങ്കിൽ ശരി, നിങ്ങൾ പോയിട്ട് വരൂ, മറ്റെവിടേക്കും പോകരുത് കേട്ടല്ലോ. പിന്നെ എന്തായാലും പോകുമല്ലേ, 2-3 പാരസെറ്റമോൾ വാങ്ങുമോ? ക്യാഷ് ഞാനിപ്പോൾ തരാം. അയ്യോ വേണ്ട സാർ, ക്യാഷ് ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങൾ വാങ്ങിക്കോളാം. അത്രയും പറഞ്ഞ് അയാളുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങാതെ ഇരുവരും വേഗം നടന്നു. അശ്വതി ഗേറ്റിന്റെ മുന്നിൽ നിർത്തി റോഡ് ക്രോസ് ചെയ്ത് ശ്രുതി അവൾക്കുള്ള പാഡ് വാങ്ങി അശ്വതിക്ക് കൊണ്ടു കൊടുത്തു. അയ്യോ, വിനോദ് സാറിനുള്ള മെഡിസിൻ വാങ്ങാൻ മറന്നല്ലോ. സത്യത്തിൽ വയറുവേദന എടുത്ത് അശ്വതിക്ക് നിൽക്കാനും ഇരിക്കാനും പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇത് കണ്ട ശ്രുതിക്ക് അവളോട് പാവം തോന്നി. അശ്വതി, നീ ഒരു കാര്യം ചെയ്യ്, നീ വേഗം പൊയ്ക്കോ, ഞാൻ മരുന്ന് വാങ്ങി വന്നോളാം. അയ്യോ അത് വേണ്ട, അത് വേണ്ട, നീ പോയി വാങ്ങി വാ, അതുവരെ ഞാനിവിടെ നിൽക്കാം. വേണ്ടടി, അങ്ങോട്ട് നോക്കിക്കേ, ഭയങ്കര തിരക്കാണ് മെഡിക്കൽ ഷോപ്പിൽ, ഇനിയും കുറച്ചു നേരം നിൽക്കണം മരുന്ന് കിട്ടണമെങ്കിൽ. നീ പൊയ്ക്കോ, ഞാൻ വാങ്ങിയിട്ട് വേഗം വരാം. ശ്രുതിയുടെ നിർബന്ധത്തിന് വഴങ്ങി അശ്വതി ഹോട്ടലിലേക്ക് കയറിപ്പോയി. തന്റെ മുന്നിൽ 3 പേർ നിൽക്കുന്നുണ്ടായിരുന്നു. അവർ കഴിഞ്ഞിട്ട് വേണം ശ്രുതിയുടെ ഊഴം വരാൻ. അതുവരെ ലൈനിൽ അക്ഷമയായി അവൾ കാത്തുനിന്നു. പെട്ടെന്നാണ് എന്തൊക്കെയോ ഒച്ചയും ബഹളവും കേട്ടത്. മുന്നിലെ കാഴ്ച കണ്ട് അവൾ ഞെട്ടിത്തരിച്ചുപോയി.
തന്റെ മുന്നിലേക്ക് നോക്കിയ ശ്രുതി കാണുന്നത് ആയുധധാരികളായ ഒട്ടേറെ പേർ കടകൾ ആക്രമിക്കുന്നതും ഒപ്പം വഴിയാത്രക്കാരെയെല്ലാം തിരഞ്ഞു പിടിച്ച് ഉപദ്രവിക്കുന്നതുമാണ്. സ്വബോധത്തിലേക്ക് വന്ന ശ്രുതി വേഗം റോഡ് ക്രോസ് ചെയ്ത് തന്റെ ഹോട്ടൽ ലക്ഷ്യമാക്കി നടക്കാനൊരുങ്ങിയതും അവൾ കാണുന്നത് സെക്യൂരിറ്റി ഗേറ്റ് രണ്ടും അടച്ച് ഉള്ളിൽ നിന്ന് ലോക്കിട്ട് പൂട്ടി ജീവരക്ഷാർത്ഥം അകത്തേക്ക് ഓടി കയറുന്നതാണ്. ഒരു നിമിഷം ആ കാഴ്ച കണ്ട ശ്രുതി ആകെ വിറങ്ങലിച്ചു പോയി. അവൾ ഓടി വന്ന് ആ ഗേറ്റ് ശക്തമായി തന്നെ തട്ടി. തുറക്കൂ പ്ലീസ്, തുറക്കൂ, ഞാനിവിടെ പുറത്താണ്. എത്ര അലറിക്കരഞ്ഞിട്ടും ആ ഗേറ്റ് അവളുടെ മുന്നിൽ തുറക്കപ്പെട്ടില്ല. അപ്പോഴേക്കും അക്രമകാരികളിൽ ഒരുവൻ അവളെ കണ്ടതും തന്റെ കയ്യിലുണ്ടായിരുന്ന വടിവാളുമായി അവൾക്ക് നേരെ പാഞ്ഞെടുത്തു. മറ്റൊരു വഴിയുമില്ലാതെ അവൾ പ്രാണരക്ഷാർത്ഥം തിരിഞ്ഞു നോക്കിക്കൊണ്ട് തന്നെ മുൻപിലെ റോഡിലൂടെ ഓടി. പുറകിൽ പല ആളുകളും അടികൊണ്ടും വെട്ടുകൊണ്ടും വീഴുന്നത് അവൾ കാണുന്നുണ്ടായിരുന്നു. അലറിക്കരഞ്ഞുകൊണ്ട് എങ്ങോട്ടെന്നറിയാതെ ശ്രുതി ഓടി. എടാ ശിവ, ഞാൻ മൈസൂരിൽ എത്തിയിട്ട് എത്ര നേരമായി, ഇതുവരെ എന്നെ ഒന്ന് വിളിക്കുകയോ പോലും ചെയ്തിട്ടില്ല. ഇനി മതി, ആ ശർമ്മയുമായിട്ടുള്ള ഡീൽ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. എടാ എന്നാലും നീ ഒന്ന് അങ്ങോട്ടേക്ക് വിളിച്ചു നോക്ക്, ശിവ ത്രിലോകിനോടായി പറഞ്ഞു. നോ നോ ശിവ, ഇതിലൊരു മാറ്റവും ഇല്ല. ആ പന്ന മോന് വേണ്ടി ഞാൻ ഇന്നലെയും വെയിറ്റ് ചെയ്തു. ഇത്രയും സമയമായിട്ട് അവൻ എഴുന്നള്ളുവാൻ നേരമായിട്ടില്ല. ഇനി വേണ്ട, ഈ ത്രിലോകിന് ഈ ഡീൽ കിട്ടിയില്ല എന്ന് കരുതി എന്റെ ബിസിനസ് തകർന്നടിഞ്ഞു പോവുകയൊന്നുമില്ല. ഞാനൊന്ന് അങ്ങോട്ട് എത്തിക്കോട്ടെ, അവൻ ഈ ത്രിലോക് ആരാണെന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇൻസൾട്ട് അത് ഞാൻ ഒരിക്കലും വെച്ച് പൊറപ്പിക്കില്ല. ഈ സമയം ദേഷ്യം കൊണ്ട് ത്രിലോക് വിറയ്ക്കുന്നുണ്ടായിരുന്നു. കാർ ഡ്രൈവ് ചെയ്ത് പോകുമ്പോഴും ഏതൊക്കെയോ നാട്ടുകാർ അവനോട് മുന്നോട്ട് പോകലേ പോകലേ എന്ന് കൈകൊണ്ട് കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ശിവയോട് സംസാരിച്ചുകൊണ്ട് പോകുന്ന ത്രിലോക് അതൊന്നും ശ്രദ്ധിക്കുന്ന കൂടെയില്ല. ഈ സമയമാണ് ഏതോ ഒരു പെൺകുട്ടി തന്റെ കാറിന് മുൻപിലേക്കായി ഓടി വരുന്നത് അവന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഡാ ശിവ, ഞാൻ പിന്നെ വിളിക്കാം, ബൈ. അത്രയും പറഞ്ഞ് ശിവയുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ ത്രിലോക് ഫോൺ കട്ട് ചെയ്തതും ശ്രുതി അവന്റെ ബോണറ്റ് വന്ന് ഇടിച്ചു നിന്നതും ഒരേ സമയമായിരുന്നു. ദേഷ്യം വന്ന് കാറിൽ നിന്ന് ഇറങ്ങിയ ത്രിലോക് ശ്രുതിയോടായി ചാടിക്കൊണ്ട് ചോദിച്ചു, ആത്മഹത്യ ചെയ്യാനാണെങ്കിൽ വേറെ എത്ര സ്ഥലമുണ്ടടി, എന്റെ കാറ് നിനക്ക് കിട്ടിയുള്ളൂ? ആ കരച്ചിലിനിടയിലും ശ്രുതി ഒന്ന് ചിരിച്ചുപോയി. മുന്നിൽ നിൽക്കുന്നത് മലയാളിയാണെന്നുള്ള ഒരു സമാധാനം അവൾക്കുണ്ടായിരുന്നു. കൈകൾ കൂപ്പിക്കൊണ്ട് ത്രിലോകിനോടെ കരഞ്ഞുകൊണ്ട് ശ്രുതി പറഞ്ഞു, സാർ രക്ഷിക്കണം, അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. എന്നെ കുറച്ചു പേർ ഉപദ്രവിക്കാൻ വന്നപ്പോൾ ഞാൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടതാണ്. പെട്ടെന്നാണ് ത്രിലോക് മുന്നോട്ടേക്ക് നോക്കുന്നത്. മുന്നോട്ടേക്ക് നോക്കിയതും കണ്ടു കുറച്ചു പേർ ആയുധങ്ങളുമായി തങ്ങളുടെ അടുത്തേക്ക് ഓടി വരുന്നത്. കാര്യം പന്തിയല്ല എന്ന് തോന്നിയ ത്രിലോക് വേഗം കാറിൽ കയറി. കരഞ്ഞുകൊണ്ട് തന്റെ മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടിയെ തനിച്ചാക്കുവാൻ എന്തുകൊണ്ടോ അവന്റെ മനസ്സനുവദിച്ചില്ല. കുന്തം വിഴുങ്ങിയതുപോലെ നിൽക്കുന്നത് കയറടി വണ്ടിയിൽ. അവന്റെ അലർച്ചയിലാണ് ശ്രുതിക്ക് സ്വബോധം വന്നത്. അവൾ മറ്റൊന്നും ചിന്തിക്കാതെ വേഗം കോ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. ഒരു ഇരമ്പലോടെ കാർ തിരിച്ചതും പുറകിലായി ഓടി വരുന്നവന്റെ കയ്യിലുണ്ടായിരുന്ന വലിയൊരു കല്ല് ആ കാറിന് നേരെ എറിഞ്ഞതും ഒരേ സമയമായിരുന്നു. കാറിന്റെ ബാക്ക് ഗ്ലാസ് പൊട്ടിച്ചിതറിപ്പോയി അവന്റെ ആ ഏറിൽ. ഭയചകിതയായ ശ്രുതി ഇരു ചെവികളും പൊത്തി കുനിഞ്ഞിരുന്നു പോയി. അപ്പോഴേക്കും ത്രിലോകിന്റെ കാർ ഏറെ മുന്നോട്ട് പോയിരുന്നു.
മുന്നോട്ട് പോകുന്തോറും കാര്യമത്ര പന്തിയല്ലാന്ന് ത്രിലോകിന് തോന്നി. റോഡ് മൊത്തം വിജനമാണ്. കാർ സൈഡായി ഒതുക്കിക്കൊണ്ട് പതിയെ പുറത്തേക്ക് ഇറങ്ങിയവൻ കാർ നിർത്തിയ സൗണ്ട് കേട്ടതും ശ്രുതിയും പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് അവനോട് ചോദിച്ചു, എന്തിനാ സാർ കാർ ഇവിടെ നിർത്തിയത്? അവളുടെ ചോദ്യത്തിന് കണ്ണുരുട്ടിയ ഒരു നോട്ടമായിരുന്നു അവന്റെ മറുപടി. അതുകൊണ്ട് തന്നെ അവൾ പിന്നീടൊന്നും ചോദിക്കുവാൻ പോയില്ല. ഇരുവശത്തേക്കും തിരിഞ്ഞു നോക്കിയപ്പോൾ അവൻ കണ്ടു തന്റെ വലതുഭാഗത്തായി ഒരു കെട്ടിടത്തിന്റെ ഉള്ളിൽ നിന്നും ഒരാൾ ജനൽ വഴി തങ്ങളെ നോക്കി നിൽക്കുന്നത്. തന്നെ കണ്ടതും അയാൾ ഒളിക്കാൻ ശ്രമിക്കുന്നത് ത്രിലോക് കാണുന്നുണ്ടായിരുന്നു. കാറിലിരിക്കുന്ന ശ്രുതിയെയും ത്രിലോകിനെയും അയാൾ മാറി മാറി നോക്കുന്നുണ്ടായിരുന്നു. ആ സമയം അയാളുടെ മുഖത്തൊരു വഷളം ചിരി വിരിഞ്ഞു. ഇംഗ്ലീഷ് ത്രിലോക് ചോദിച്ചതിന് ഉത്തരം പറയാനുള്ള കഴിവ് അയാൾക്കില്ലായിരുന്നു. അതുകൂടിയായതും അവന്റെ ദേഷ്യം അങ്ങ് ഉച്ചസ്ഥായിലെത്തി. ഷിറ്റ്, ഏത് നേരത്താണാവോ ഇങ്ങോട്ട് കെട്ടിയെടുക്കാൻ തോന്നിയത്? കാറിന്റെ ബോണറ്റിൽ തന്റെ കൈകൾ കൊണ്ടിടിച്ച് അവൻ സ്വയം പറഞ്ഞു. അവന്റെ ദേഷ്യം കണ്ട് ശ്രുതി ആകെ ഭയന്നു പോയി. പേടിയോടുകൂടി തന്നെ നോക്കി നിൽക്കുന്ന പെണ്ണിനെ കണ്ടതും അവന്റെ മുഖം ഒന്ന് അയഞ്ഞു. ആഞ്ഞു ശ്വാസം ഒന്ന് വലിച്ചുവിട്ട് ത്രിലോക് വീണ്ടും ആ കെട്ടിടത്തിന്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്ന ആ ചേട്ടന്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അയാളോട് ചോദിച്ചു, ചേട്ടാ ചേട്ടാ, ഹോട്ടൽ ഹോട്ടൽ വേയർ? അയാളെ നോക്കി ആംഗ്യ ഭാഷയിലും അല്ലാതെയും എല്ലാം ചോദിച്ചു മനസ്സിലാക്കാൻ നോക്കുന്നുണ്ട് ത്രിലോക്. എന്തൊക്കെയോ മനസ്സിലായതുപോലെ അയാൾ ഇടവഴിയിലേക്ക് കൈ ചൂണ്ടി കാണിച്ചു. ഏകദേശം അയാൾ ത്രിലോകിനോട് പറഞ്ഞത് അവന് മനസ്സിലായി. പിന്നെ മറ്റൊന്നും ചിന്തിക്കാതെ വേഗം ശ്രുതിയിരിക്കുന്ന ഭാഗത്തേക്ക് ചെന്നുകൊണ്ട് അവളോട് പറഞ്ഞു, ദേ പെണ്ണെ, ഇവിടെ ഇരിക്കുന്ന അത്ര സേഫ് അല്ല. നമുക്ക് എത്രയും പെട്ടെന്ന് ഏതെങ്കിലും ഹോട്ടലിൽ മുറിയെടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മളെ തിരഞ്ഞ് അവരെങ്ങാനും ഇവിടെ എത്തിയാൽ നാല് ചുറ്റുപാട് നോക്കിക്കൊണ്ടായിരുന്നു ത്രിലോക് ഇതെല്ലാം പറയുന്നത്. ഈ സമയം ദൂരെ നിന്ന് നേരത്തെ തങ്ങളെ ആക്രമിക്കാൻ വന്നവർ വാഹനത്തിൽ വരുന്നത് അവൻ കണ്ടതും അവൻ എന്ത് ചെയ്യണമെന്ന് ഒരു പിടുത്തവും ഇല്ലായിരുന്നു. കുറച്ചു പേരാണെങ്കിൽ നോക്കാമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഒരുപാട് വണ്ടികളും അതിൽ കുറേയേറെ പേരുമുണ്ട്. കൂടാതെ തൻ്റെ കൂടെയുള്ളത് ഒരു പെൺകുട്ടിയുമാണ്. അവരുടെ കയ്യിലെങ്ങാനും ഇവളെ കിട്ടിയാൽ അത്രമാത്രം ഓർത്തതും ത്രിലോകിന്റെ മനസ്സിലൂടെ ഒരു കൊള്ളിയാൻ മിന്നി. ത്രിലോക് പറയുന്നത് കേട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ശ്രുതി പതിയെ കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങി അവനെ തന്നെ നോക്കി നിന്നു. അക്രമകാരികളായ ചെറുപ്പക്കാർ തങ്ങളെ കണ്ടു എന്ന് ത്രിലോകിന് മനസ്സിലായതും മറ്റൊന്നും ചിന്തിക്കാതെ അവൻ ശ്രുതിയുടെ വലത് കൈയിൽ തന്റെ കൈ ചേർത്ത് പിടിച്ച് നേരത്തെ ആ അപരിചിതൻ കാണിച്ചു കൊടുത്ത ഇടവഴിയിലൂടെ പ്രാണരക്ഷാർത്ഥം ഓടി. ജീവനും കൈപ്പിടിച്ചുകൊണ്ടുള്ള ഓട്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ഏത് വഴിക്കാണ് തങ്ങൾ പോകുന്നതെന്ന് അവർക്ക് പോലും നിശ്ചയമില്ലായിരുന്നു. അല്പം കൂടി മുന്നോട്ട് ചെന്നതും കണ്ടു അവർക്കെതിരായി നടന്നു വരുന്ന ഒരു പറ്റം ആയുധധാരികളായ ആളുകളെ. കന്നഡ ഭാഷയിൽ അവർ പറയുന്നത് എന്താണെന്ന് ഇരുവർക്കും മനസ്സിലായില്ല. പക്ഷെ അവരുടെ ഭാവത്തിൽ നിന്നും അവർ ആരൊക്കെയോ തിരയുകയാണെന്ന് അവർക്ക് തോന്നി. ശബ്ദം ഉണ്ടാക്കാതെ ഒരു പാറയുടെ അരികിലായി പറ്റിച്ചേർന്നുകൊണ്ട് ത്രിലോക് നിന്നു. അവന്റെ നെഞ്ചോട് ചേർന്ന് ശ്രുതിയും. പേടിച്ചിട്ട് ആ പാവം പെണ്ണിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. താഴേക്ക് നോക്കിയ ത്രിലോക് കാണുന്നത് വിങ്ങിപ്പൊട്ടി കരയുന്ന ശ്രുതിയാണ്. ശബ്ദം ഉണ്ടാക്കരുത്, നിന്റെ ശബ്ദം കേട്ടാൽ അവർ ഇങ്ങോട്ട് വരും. അവൻ മൃദുലമായി അവളുടെ ചെവിക്കരികിലേക്കായി തന്റെ ചുണ്ടുകൾ ചേർത്ത് വെച്ചുകൊണ്ട് ശ്രുതിയോടായി പറഞ്ഞു. ആ അപ്രതീക്ഷിതമായ നിലവിളിയിൽ രണ്ടുപേരും സത്യത്തിലൊന്ന് ഭയന്നുപോയി. മുന്നോട്ട് നോക്കിയത് മുന്നിൽ നടക്കുന്ന കാഴ്ച കണ്ട് ത്രിലോക് ശ്രുതിയുടെ കണ്ണുകൾ തന്റെ കൈകൊണ്ട് മൂടി.
നേരത്തെ കണ്ട ആയുധധാരികളിൽ രണ്ടുപേർ ഒരു പാവം മനുഷ്യനെ വെട്ടി വീഴ്ത്തുന്നതാണ് അവർ കണ്ടത്. ഒപ്പം തന്നെ അവരുടെ കൂടെയുണ്ടായിരുന്ന ഒരു സ്ത്രീയെ ബലാത്കാരമായി പിടിച്ചുകൊണ്ടു പോകുന്നതും. ആ കാഴ്ച കാണുവാൻ ത്രാണിയില്ലാതെ ശ്രുതി ത്രിലോകിന്റെ നെഞ്ചിലേക്ക് തന്റെ മുഖം പൂഴ്ത്തിവെച്ചു. തന്നെ ആരെങ്കിലും രക്ഷിക്കാൻ വേണ്ടി ആ ശ്രുതി അലമുറയിട്ട് കരയുന്നത് രണ്ടുപേരും കേൾക്കുന്നുണ്ടായിരുന്നു. ഈ ഒരവസ്ഥയിൽ 10-30 ആയുധധാരികളായ ആളുകളോട് ഒറ്റയ്ക്ക് നിന്ന് പൊരുതുന്നത് വെറും വിഡ്ഢിത്തമാണെന്ന് ത്രിലോകിന് അപ്പോൾ അറിയാം. അതുകൊണ്ട് തന്നെ ശ്രുതി അവൻ തന്റെ രണ്ട് കൈകൾ കൊണ്ട് ചേർത്ത് തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ആ പാറക്കല്ലിന്റെ ഇടുക്കിൽ എത്ര നേരം നിന്നുവെന്ന് അവന് പോലും അറിയില്ല. സമയം അതിക്രമിച്ചു പോകുന്നു. ഒരു പെണ്ണിനെയും കൊണ്ട് താൻ ഇവിടെ എത്ര നേരം നിൽക്കും? അവരെന്തായാലും പിന്മാറിപ്പോകാൻ ചാൻസ് കുറവാണ്. ഏത് സമയം വേണമെങ്കിലും തങ്ങൾ പിടിക്കപ്പെടാം. ഏയ് നോക്ക്, എന്നെ നോക്ക്. ത്രിലോക് പതിയെ അവളുടെ കവളിൽ തട്ടിക്കൊണ്ട് അവന്റെ നേർക്ക് അവളുടെ മുഖമുയർത്തി. കരഞ്ഞിട്ടാണെന്ന് തോന്നുന്നു പെണ്ണിന്റെ മുഖമെല്ലാം ചുവന്നു പോയിട്ടുണ്ട്. അലറി കരയാതെ ഞാൻ പറയുന്നത് കേൾക്ക്. നമ്മളിവിടെ അധിക നേരം നിൽക്കുന്നത് ആപത്താണ്. നമ്മളെ തിരഞ്ഞ് ആ പോയവർ വീണ്ടും വരാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടണം. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു. ശ്രുതിക്ക് ശബ്ദം പോലും പുറത്തേക്ക് വരുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ തന്റെ തലയാട്ടിക്കൊണ്ട് അവനോട് സമ്മതം അറിയിച്ചു. അവൻ നീട്ടി അവന്റെ വലത് കൈയിലേക്ക് തന്റെ ഇടംകരം ചേർത്ത് വെക്കുമ്പോൾ ഒരിക്കലും കൈവിടില്ല എന്നപ്പോൾ ത്രിലോക് ആ കൈകളിൽ മുറുകെ പിടിച്ചിട്ടുണ്ടായിരുന്നു.